സംസ്ഥാനത്തെ തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും വില സർവകാല റെക്കോർഡിലെത്തി. നാളികേരം കിലോയ്ക്ക് എൺപത് മുതൽ എൺപത്തി ആറ് വരെയാണ് ചില്ലറ വിൽപ്പന വില. വെളിച്ചെണ്ണ ലിറ്ററിന് നാനൂറ് രൂപയും. രണ്ടു മാസം മുമ്പേ വരെ വെളിച്ചെണ്ണയുടെ വില വെറും ഇരുന്നൂറ്റൻപത് രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. ഇതാണ് ഇപ്പം ശരവേഗത്തിൽ കുതിച്ചുയർന്നത്. വില ഇങ്ങനെ വർദ്ധിച്ചതോടെ ഹോട്ടലുകളൊക്കെ എന്ത് ചെയ്യുന്നറിയാവോ? പതുക്കെ ചമ്മന്തിയും തേങ്ങ ഉപയോഗിച്ചുള്ള എല്ലാ കറികളും അങ്ങ് ഒഴിവാക്കി. എന്നിട്ടിപ്പോൾ മറ്റ് കറികൾ നൽകാൻ തുടങ്ങി. തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നും ഉൾപ്പെടെ എത്തുന്ന തേങ്ങയുടെ അളവും കുറഞ്ഞു. പക്ഷേ നാടൻ തേങ്ങ എന്ത് ചെയ്യുന്നറിയാവോ? ഇതര സംസ്ഥാനങ്ങളിലേക്ക് കയറ്റി അയക്കുക നമ്മൾ ഇവിടുന്ന്. അതാണ് നമ്മുടെ വില വർദ്ധവിന് പ്രധാനപ്പെട്ട കാരണം. കൊപ്രാക്ഷാമം വെളിച്ചെണ്ണ വില വർദ്ധവിനും ഇടയാക്കി. തേങ്ങയില്ലേ പിന്നെ എങ്ങനെ കൊപ്രയുണ്ടാകും? തമിഴ്നാട്ടിൽ നിന്ന് എത്തുന്ന തേങ്ങയ്ക്ക് കേരളത്തിൽ വലിയ പ്രിയമൊന്നുമില്ല എന്നത് ഒരു വസ്തുതയാണ്. ചെയ്യാം, വില ഇങ്ങനെ വർദ്ധിച്ചിട്ടുണ്ടല്ലോ നമ്മുടെ കേര കർഷകർക്ക് വേണ്ടത്ര വരുമാനമൊന്നും കിട്ടുന്നില്ലെന്നുള്ള വലിയൊരു പരാതി ഉയർന്നിട്ടുണ്ട്. കടുത്ത വേനൽ കൃഷിയെ സാരമായി ബാധിച്ചെന്നും കർഷകർ പറയുന്നു. അവർ പറയുന്നതെല്ലാം ശരിയാണ്. ചൂടായപ്പോൾ ഭയങ്കര ചൂടാ തന്നെയാണല്ലോ, പിന്നെ എങ്ങനെ വരുമാനം കിട്ടും? നമ്മുടെ നാട്ടിലുണ്ടാകുന്ന സാധനങ്ങളെല്ലാം നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കയറ്റി അയക്കുന്നത് എന്തിനാണ്? നമ്മുടെ നാട്ടിൽ തന്നെ അവരുദ്ദേശിക്കുന്ന വിലയ്ക്ക് ഇത് വിറ്റഴിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ കേര കർഷകർക്ക് നല്ലൊരു വരുമാന മാർഗം എന്നും കിട്ടും.